ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡെയിലി വീട്ടാവശ്യത്തിന് വാങ്ങുന്ന പാലിൽ നിന്നും എങ്ങനെയാണ് ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പം പാല് വാങ്ങി കാച്ചി തണിയാൻ വെക്കണം. തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അപ്പോൾ വൈകുന്നേരം ഞാനിതുപോലെ പാല് കാച്ചി തണിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച പാലാണിത്. രാവിലെ എണീക്കുമ്പോഴേക്കും നല്ല കട്ടിയിൽ പാട വന്നിട്ടുണ്ടാവും. അപ്പോൾ പാട എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്കൊരു സ്പൂണ് തൈര് ഒഴിച്ച് അവിടെ വെക്കണം ഉറയാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഒരു 10-11 മണിയാകുമ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ വീണ്ടും. ഇതുപോലെ ഡെയിലി ചെയ്യണം. ഡെയിലി ഇതേ പാത്രത്തിലേക്ക് പാട എടുത്തിട്ട് കുറച്ച് ഉറയൊഴിച്ച് അവിടെ ഇളക്കി വെക്കണം. അതുപോലെ ഒരാഴ്ച കൊണ്ട് ആക്കി വെച്ച പാടയാണ് ഇത്. കണ്ട, ഇതെല്ലാം കുറേ ദിവസത്തെ പാട എടുത്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് കലക്കിയെടുക്കാം. ഇത് കലക്കുമ്പോൾ എപ്പോഴും രാവിലെ തന്നെ കലക്കണം. ഉച്ചക്ക് വെയിൽ വന്നതിന് ശേഷം കലക്കിയാൽ നല്ലപോലെ വണ്ണ കിട്ടൂല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കലക്കുന്ന ഏറ്റവും നല്ലത്. കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. കുറച്ച് സമയം എടുക്കും, കൂടുതൽ നേരം വേണ്ട. രാവിലെ കലക്കിയാൽ പെട്ടെന്നാവും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കലക്കുന്നതാണെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കേണ്ടി വരും. രാവിലെ ആണെങ്കിൽ സാധാ വെള്ളം. കണ്ട, നിറച്ചും വെണ്ണ കിട്ടിയിട്ട് കണ്ട. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാം. കൈ കൊണ്ട് എടുക്കുമ്പോൾ കൈ നല്ല പോലെ സോപ്പിട്ട് ചൂട് വെള്ളത്തിൽ കഴുകണം, അല്ലെങ്കിൽ. അപ്പോൾ ഇത് കണ്ട, എല്ലാ പാടയും ഞാൻ ഇതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് എടുക്കുന്നത്. സ്പൂൺ കൊണ്ടൊന്നും എടുത്താൽ ശരിയാവില്ല. കൈ നല്ലപോലെ സോപ്പിട്ട് കഴുകിയിട്ട് പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടും കൈ കഴുകണം, അല്ലെങ്കിൽ കയ്യിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ എല്ലാം ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. ഇതിൻ്റെ ഉള്ളിലത്തെ മോരെല്ലാം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. അത് കഴിഞ്ഞിത് പിന്നെ ഒരു 5 പ്രാവശ്യമെങ്കിലും കഴുകണം. കാരണം അതിൻ്റെ മോരിൻ്റെ പറ്റും പിന്നെ പുളിപ്പും എല്ലാം ശരിക്കും പോകണം. നല്ല തെളിഞ്ഞ വെള്ളമാവുന്നത് വരെ കഴുകിക്കൊണ്ടിരിക്കണം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കഴുകണം. പിന്നെ നല്ല മെനക്കെടുണ്ട് ഈ നെയ്യെല്ലാം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. നമ്മൾ നെയ്യുണ്ടാക്കിയിട്ട് കൊടുക്കുമ്പം അതിന് സെയിൽ ചെയ്യുമ്പം അതിന് പൈസ പറയുമ്പോൾ എല്ലാവർക്കും തോന്നും, ഓ ഇത്ര പൈസയാണോ, ഭയങ്കര പൈസയാണെന്നെല്ലാം പറയും. പക്ഷേങ്കിലും ഇത് ഉണ്ടാക്കാനെല്ലാം നല്ല മെനക്കെടുണ്ട്. അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ നെയ്യ് കൊടുക്കലുണ്ട്. ആരെങ്കിലും ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം. കണ്ടോ, ആദ്യത്തേത് കഴുകുമ്പോൾ ഇങ്ങനെ നല്ല മോര് പറ്റി പോവും. അത് കഴിഞ്ഞ് 2 3 കഴുകി കഴിയുമ്പം കുറച്ച് തെളിഞ്ഞ വെള്ളമായിട്ട് വരും. ഇതുപോലെ നല്ല പോലെ 2-3 തവണ ഇങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാം കഴുകിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ പുളിപ്പെല്ലാം മാറിക്കിട്ടണം. ഇപ്പോൾ വെണ്ണയെല്ലാം നല്ലപോലെ കഴുകി ഇനി നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് ഇനി അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്ത് വെച്ചാൽ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കൽ. പക്ഷേ ഇവിടെ തന്നെ നിൽക്കണം. വേറെ പണിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം മറന്നു പോകും. പിന്നെ ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും. കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നിനും കൊള്ളൂല. അതുകൊണ്ട് ഇവിടെ തന്നെ ഇത് ഉരുകി തീരുന്നവരെ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ നെയ്യ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് നോക്കാം. കണ്ടാ, നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ വിടൂല. നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്ക്ക്. നമുക്ക് ആവശ്യമായ നെയ്കൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ചൂടാറുമ്പം എടുത്തിട്ട് കുപ്പിയിലാക്കി വെക്കാം. ഓക്കേ, അപ്പം എല്ലാവരും ഇതുപോലെ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കേ.